Thanal Agro Farm and Nursery, Cheruvanchery.
Palakkad തിരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തം. ഷാഫി പറമ്പിലിന്റെ എക്കാലത്തെയും വലിയ വിജയത്തെയും പിന്നിലാക്കി റെക്കോർഡ് ജയമാണ് രാഹുൽ പിടിച്ചെടുത്തത്. അന്തിമ ഫലം അനുസരിച്ച് നിലവിൽ പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകൾക്കാണ് രാഹുൽ വിജയിച്ചത്. അതേസമയം നില മെച്ചപ്പെടുത്തി ചേലക്കര നിലനിർത്തിയത് എൽ ഡി എഫിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപ് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ട് നേടി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും യു ഡി എഫിന്റെ രമ്യ ഹരിദാസ് you are പ്രദീപിന് വെല്ലുവിളിയായില്ല.
രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾക്ക് ജയിച്ചതായിരുന്നു പാലക്കാട്ടെ ഷാഫിയുടെ ഏറ്റവും വലിയ വിജയം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഷാഫിയുടെ ഭൂരിപക്ഷത്തിന്റെ നാലിരട്ടിയോളം ഭൂരിപക്ഷത്തിൽ രാഹുലിനെ വിജയിപ്പിക്കാനായത് യു ഡി എഫിനും വലിയ നേട്ടമായി. അതേസമയം ബി ജെ പിക്കാണ് കനത്ത തിരിച്ചടിയേറ്റത്. പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറിനെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലിറക്കി നേട്ടമുണ്ടാക്കാമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് വലിയ പ്രഹരമാണ് ഏറ്റത്. എ ക്ലാസ് എന്ന് ബി ജെ പി കരുതുന്ന മണ്ഡലത്തിൽ ഒറ്റയടിക്ക് പതിനായിരത്തോളം വോട്ടുകളാണ് കുറഞ്ഞത്. പാലക്കാട്ടെ താമരക്കോട്ടകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നുകയറിയതോടെ ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളാണ് ഒറ്റയടിക്ക് ബി ജെ പിക്ക് നഷ്ടമായത്. കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ ഈ കുറി കൃഷ്ണകുമാറിന് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടുകൾ മാത്രമാണ് നേടാനായത്. രണ്ടാം സ്ഥാനം നഷ്ടമായില്ല എന്നത് മാത്രമാണ് ബി ജെ പിക്ക് ആശ്വസിക്കാനുള്ളത്. അതേസമയം സരിന്റെ വരവ് ഇടതുമുന്നണിക്ക് നേട്ടമായി എന്നാണ് വിലയിരുത്തലുകൾ. കഴിഞ്ഞ തവണത്തേക്കാൾ രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ അധികം നേടാൻ സരിനിലൂടെ എൽ ഡി എഫിന് സാധിച്ചു. കഴിഞ്ഞ തവണ എൽ ഡി എഫിന് മുപ്പത്തഞ്ചായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളായിരുന്നുവെങ്കിൽ ഈ കുറി മുപ്പത്തേഴായിരത്തി നാനൂറ്റി അമ്പത്തെട്ട് വോട്ടുകളാണ് ഇടതുപെട്ടിയിൽ വീണത്. ബി ജെ പിയുമായുള്ള അന്തരം കുറക്കാനും സരിനിലൂടെ എൽ ഡി എഫിന് സാധിച്ചു. ചേലക്കര നിലനിർത്താനായത് മാത്രമാണ് എൽ ഡി എഫിന്റെ നേട്ടമെങ്കിലും ചേലക്കരയിൽ ഉജ്ജ്വല വിജയം നേടുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷയെന്നാണ് കെ രാധാകൃഷ്ണൻ എം പി പ്രതികരിച്ചിട്ടുള്ളത്. യു ഡി എഫിന്റെ എല്ലാ കള്ളപ്രചരണങ്ങളെയും തള്ളിപ്പറഞ്ഞാണ് ചേലക്കരയിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം അണിനിരന്നത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ല. പാലക്കാട് ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണെന്നും അദ്ദേഹം പറയുന്നു. News desk Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.